വാലന്റൈൻസ് ഡേ ആയിട്ട് അമ്മയ്ക്കൊരു ചെറിയ ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാനതാ ഒരു ഈവനിങ് ആയപ്പോഴത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും വാലന്റൈൻസ് ഡേക്ക് ഞാൻ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഇങ്ങനെ കൊടുക്കാറുള്ളതാണ്. അപ്പോൾ ഇന്നും ചെറുതായിട്ട് എന്തെങ്കിലും ഒരു പൂവാണേലും മതി, അമ്മ ഭയങ്കര ഹാപ്പിയാവും. അങ്ങനെ ഞാനതാ നേരെ നമ്മുടെ NGO ക്വാർട്ടേഴ്സിൻ്റെ അകത്തൊരു പൂക്കടയുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ചെറിയൊരു പൂവാണെങ്കിലും അമ്മ ഭയങ്കര ഹാപ്പിയാവും. അപ്പോൾ അങ്ങനെ ഞാൻ നേരെ അതാ NGO ക്വാർട്ടേഴ്സിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ അതാ നിറയെ ആൾക്കാർ കേട്ടോ. സാധാരണ ഇത്രയും തിരക്കൊന്നും ഉണ്ടാവുന്നതല്ല, പക്ഷേ ഇന്ന് പൂ മേടിക്കാൻ വേണ്ടി കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ ഞാനും ചെറിയൊരു കുട്ടി ബൊക്ക വാങ്ങി. അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ പൂക്കളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതിനോടൊന്നും വലിയ കാര്യമില്ല. അമ്മയ്ക്ക് ഈ ഒരു ദിവസം നമ്മൾ നമ്മുടെ അമ്മമാർക്ക് വാങ്ങിക്കൊടുക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഹാപ്പിയാണല്ലോ അല്ലേ. ലവേഴ്സിന് മാത്രമല്ലല്ലോ, നമ്മുടെ അമ്മമാർക്കാണെങ്കിലും നമ്മളിഷ്ടപ്പെടുന്ന നമ്മുടെ ഫ്രണ്ട്സിനാണെങ്കിലും ആർക്ക് വേണമെങ്കിലും നമുക്ക് പൂവൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. അങ്ങനെ ഞാൻ അമ്മയുടെ അടുത്ത് ചെന്ന് അമ്മയ്ക്ക് പൂ കൊടുത്തപ്പോൾ അമ്മ ഭയങ്കര ഹാപ്പിയായി കേട്ടോ. അമ്മയുടെ മുഖത്ത് ഈ ഒരു സന്തോഷം കാണുമ്പോൾ അറിയാം അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. അങ്ങനെ സർപ്രൈസ് ആയിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അമ്മയും ഹാപ്പിയായി, ഞാനും അതിലേറെ ഹാപ്പിയായി. അങ്ങനെ ഇന്ന് ഞങ്ങൾ മൂവി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ട്. അപ്പം ഞങ്ങൾ നേരെ പാലാരിവട്ടത്തു നിന്ന് അവളെന്നെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾക്കും കൊടുത്തു ഒരു പൂവ്. അവളും ഭയങ്കര ഹാപ്പിയായി കേട്ടോ. സർപ്രൈസ് ആയിട്ട് കൊടുക്കുമ്പോൾ അത് ഭയങ്കര ഒരു മധുരമാണല്ലോ അല്ലേ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ നേരെ നമ്മുടെ ലുലു മാളിലാണ് കേട്ടോ ഇന്ന് മൂവിക്ക് പോകുന്നുണ്ടായിരുന്നത്. ബ്രോമാൻസ് എന്ന് പറഞ്ഞൊരു മൂവിയാണ്. എന്താകും എങ്ങനെയാണെന്നൊന്നും അറിയില്ല. സാധാരണ ഞാൻ മൂവിയൊക്കെ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് റിവ്യൂ ഒക്കെ നോക്കുന്നതാണ്. പക്ഷെ ഇന്ന് പെട്ടെന്നാണ് കേട്ടോ ആൾ വിളിച്ച് പറഞ്ഞത് നമുക്ക് മൂവിക്ക് പോവാം, ഇന്നെന്താണ് വാലന്റൈൻസ് ഡേ ആയിട്ട് ലുലു മാൾ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ എന്നാൽ പിന്നെ ശരി ഓക്കെ എന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് റിവ്യൂവും കാര്യങ്ങളും ഒന്നും നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ഒരു ഫ്രണ്ടും ഇതിൻ്റെ അകത്ത് ആക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ വന്ന് അതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കയറി പോവാണ്. മൂവി എങ്ങനെ ഉണ്ടെന്നൊക്കെ ഉള്ളത് ഞാൻ മൂവി കണ്ടു കഴിഞ്ഞിട്ട് എന്തായാലും ഞാൻ പറയുന്നതായിരിക്കും. എന്താണ് ഞങ്ങൾ എത്തിയപ്പം തന്നെ കുറച്ച് നേരത്തെ എത്തിയോണ്ട് സിനിമയൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്നാൽ പിന്നെ കുറച്ച് സമയം അവിടെ ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ സമയം നടന്നു. പിന്നെ കണ്ണാടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഭ്രാന്താണ് കേട്ടോ. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ വിചാരിക്കും ഇന്നെന്താ വാലന്റൈൻസ് ഡേ ആയിട്ട് ഞാൻ ബ്ലാക്ക് ഇട്ടേക്കുന്നതെന്ന്. ഞാനങ്ങനെ വലിയ പ്രേമ വിരോധിയൊന്നുമല്ല. ജസ്റ്റ് ഇത് ഞാൻ ഷോപ്സിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് തന്നെ അങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ ഞാൻ പ്രേമവുമായിട്ട് വിരോധമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എനിക്ക് പ്രേമിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അങ്ങനെ ഈ ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്നുള്ളതൊക്കെ നിങ്ങൾ പറയുക, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഉള്ളത്. ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ വേണമെങ്കിൽ കൊടുത്തേക്കാം. നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്നൊരു നല്ല സൂപ്പർ ഡ്രസ്സ് കേട്ടോ. അത് വലിയ കട്ടിയൊന്നുമില്ല, നല്ല രസമുണ്ട് ഇടാൻ വേണ്ടി, നല്ല നല്ല ഭംഗിയുണ്ട് കണ്ടപ്പം.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നല്ല കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത്, കാരണം നമ്മുടെ വൈബിനൊത്ത ഒരാളെ കിട്ടുന്നത് എന്തുകൊണ്ടും നല്ലതല്ലേ. ഞങ്ങളിപ്പോൾ ഫ്രണ്ട്ഷിപ്പായിട്ട് ഇപ്പോൾ കുറേ നാളായി. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ എന്നും നിലനിന്ന് പോട്ടെ എന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. അങ്ങനെ കുറച്ച് സമയം ഞങ്ങളത് അവിടെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. ആദ്യം ഞാൻ വിചാരിച്ചു മൂവി തുടങ്ങുമെന്നൊക്കെ, പക്ഷേ ഇന്ന് വലിയ തിരക്കൊന്നും ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ സംസാരിച്ചൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് അതാ നമ്മുടെ മൂവിയുടെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അത് നമ്മളിന്ന് ഗോൾഡിലാണ് കേട്ടോ മൂവി കാണാൻ പോകുന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഗോൾഡിൽ കയറുന്നത്. ഇതിൻ്റെ ഒരു സ്പെഷ്യൽ thanks ഞാൻ എൻ്റെ കുട്ടീനോട് പറയുകയാണ്. അങ്ങനെ അതാ നല്ല രസമില്ലേ കാണാൻ വേണ്ടി. അങ്ങനെ ഇന്നത്തെ ദിവസം നല്ല മനോഹരമായിരുന്നു കേട്ടോ. കാരണം മൂവിയൊക്കെ കാണാൻ പറ്റി, ലുലുമാൾ വേറെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കാണാൻ പറ്റി. എല്ലാം കൊണ്ടും സൂപ്പർ ഡേ ആയിരുന്നു കേട്ടോ. എൻജോയ് ചെയ്തു എന്ന് പറഞ്ഞാൽ മതി. പിന്നെ മൂവിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കണ്ടിരിക്കാം. എന്നുവെച്ചാൽ വലിയ അങ്ങ് സൂപ്പറൊന്നും അല്ലായിരുന്നു, എന്നാലും ആവറേജ് പടം, കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മൂവിയായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ മൂവിയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഞങ്ങൾ ഡാൻസ് ക്ലാസ് JSൽ ഡാൻസ് പഠിക്കാൻ പോയപ്പോൾ തൊട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഇടയ്ക്കൊക്കെ മൂവി കാണാനും പുറത്തൊക്കെ പോകാൻ വേണ്ടി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. അതൊക്കെ ഒരു പ്രത്യേക ഒരു ഹാപ്പിനെസ്സാണല്ലേ. അതെങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. നമ്മൾക്കിങ്ങനെ അപരിചിതമായി കിട്ടുന്ന ഫ്രണ്ട്ഷിപ്പൊക്കെ ഇങ്ങനെ ഇന്ന് നിലനിന്ന് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ഹാപ്പിയാണല്ലോ അല്ലേ. അങ്ങനെ എനിക്ക് കിട്ടിയ ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ് അത്. ഞാൻ ലൈഫ് ലോങ് എൻ്റെ കൂടെ ഉണ്ടാവട്ടെ എന്ന് ഞാനിങ്ങനെ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ വാലന്റൈൻസ് ഡേ നല്ലൊരു കളറായിരുന്നു കേട്ടോ. മൂവിയൊക്കെ കണ്ട് ഞങ്ങൾ നേരെ ഇനി പോകുന്നത് നമ്മുടെ ലുലു ഹൈപ്പറിലോട്ടാണ്. വാലന്റൈൻസ് ഡേ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഓഫറൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്. അവിടെ എത്തിയപ്പോൾ കുറേ ഓഫേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചോക്ലേറ്റ്സിൻ്റെയൊക്കെ ഒരു വലിയൊരു സ്റ്റോള് തന്നെ ഉണ്ടായിരുന്നു. കണ്ടോ, എല്ലാം വാരി പറക്കാനൊക്കെ തോന്നി ഗൈസ്, നല്ല രസമുണ്ട്. എങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ ഓഫർ എന്താണ്, നല്ല സ്പെഷ്യൽ ഓഫറൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്നൊക്കെ പറഞ്ഞ് നോക്കി നോക്കി നടക്കുകയാണ്. ഒന്നും എൻ്റെ കണ്ണിൽ ഇതുവരെ പെട്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അതുവഴി ഇങ്ങനെ നടന്നപ്പോൾ അവിടെ അവൾക്കാന്നുണ്ടെങ്കിൽ, എൻ്റെ കൂട്ടുകാരിക്കാന്നുണ്ടെങ്കിൽ ഈ ചിക്കൻ്റെയൊക്കെ ഒരു സലാഡുണ്ട്, അപ്പോൾ അതാണ് അവൾ നോക്കി നടക്കുന്നത്. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അവിടെ നല്ല കുടിക്കാൻ പറ്റുന്ന എന്തുണ്ടെന്ന് നോക്കിയപ്പോൾ അത് നല്ല സൂപ്പർ ഫ്രഷ് മാംഗോ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ABC juice, apple, പപ്പായ, പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ജ്യൂസ്, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്ന മാംഗോയാണ് കേട്ടോ. എനിക്ക് ഈ മാംഗോ ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ അകത്താണെന്നുണ്ടെങ്കിൽ മധുരമോ കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല, ഒറിജിനൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ അതും വാങ്ങി. പിന്നെ അവളാണെന്നുണ്ടെങ്കിൽ സലാഡ് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സലാഡൊക്കെ നോക്കി. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഈ ഫ്രൂട്ട്സിൻ്റെ തന്നെയുണ്ട്, പിന്നെ ഫ്രൂട്ട്സ് ചിക്കനും കൂടെ ഉള്ളതുണ്ട്, പിന്നെ മറ്റേ ഈ എന്താ പറയുക, ഈ ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് നല്ലതായിരിക്കും കേട്ടോ. ഇങ്ങനെ ഈ ഒരു സലാഡിൻ്റെ ഒരു ബോക്സ് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസത്തേക്ക് പിന്നെ വേറൊന്നും കഴിക്കണ്ട. അങ്ങനെ അവൾ അതൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ എന്തെങ്കിലും ഒക്കെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടോ നോക്കി ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പം എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി. എൻ്റെ ബിരിയാണി ഭ്രാന്ത് നിങ്ങൾക്ക് അറിയാമല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ ബിരിയാണി എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടോ നോക്കി ഇങ്ങനെ നിന്നപ്പോഴാണ് ഗൈസ് ഇതൊക്കെ കണ്ടോ, കുറേ ഈ ഫ്രൂട്ട്സിൻ്റെ കട്ട് ഫ്രൂട്ട്സ് അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് ഇത് കണ്ടോ, ഇത് ക്യാബേജും കൊണ്ട് I love you എന്ന് എഴുതിയേക്കുന്നുണ്ടോ, നല്ല രസമില്ലേ. അങ്ങനെ ഞങ്ങൾ വീണ്ടും കുറേ സാധനങ്ങളൊക്കെ തപ്പി ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ ഈ നടന്ന് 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 ക്ഷീണിച്ച് കുറച്ച് ജ്യൂസൊക്കെ അന്നേരം തന്നെ അകത്താക്കി കേട്ടോ. അങ്ങനെ ഹോട്ട് ഫുഡ്, നല്ല ചൂടായിട്ടുള്ള ഐറ്റംസൊക്കെ എന്താന്ന് നോക്കി അവിടെ നിൽക്കുമായിരുന്നു. മധുരമുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്നാക്സ് ഐറ്റംസൊക്കെ കുറേ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ എനിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പം മധുരമൊക്കെ ഞാനിങ്ങനെ കുറയ്ക്കുകയാണ് ഗൈസ്. അങ്ങനെ അതാ നമ്മുടെ മലബാർ ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ കബ്സ, ബിരിയാണി, മന്തി അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ വേറൊന്നും ആലോചിക്കാൻ നിന്നില്ല, മലബാർ ചിക്കൻ ബിരിയാണി അങ്ങ് വാങ്ങി. എങ്ങനെ ഉണ്ടെന്നൊക്കെ ഉള്ളത് കഴിച്ചിട്ട് ഞാൻ എന്താണെങ്കിലും പറയുന്നതായിരിക്കും. പിന്നെ ഷവർമ്മയൊക്കെ അവിടെ കിടന്ന് ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു. ഓ, ഞാൻ പിന്നെ ബിരിയാണി കണ്ടപ്പോഴത്തേക്ക് എൻ്റെ മനസ്സെല്ലാം അങ്ങ് അതിലോട്ടായിപ്പോയി. പിന്നെ വേറൊന്നും ചുറ്റുമുള്ള ഒന്നും എനിക്ക് നോക്കാൻ പറ്റിയില്ല ഗൈസ്. അങ്ങനെ പിന്നെ വേറെ കുറേ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ അവക്കാന്നുണ്ടെങ്കിൽ സലഡ് മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും പോവുകയാണ് ഗൈസ്. വലുതായിട്ടൊന്നും വാങ്ങിയില്ല, കുറച്ച് ഓഫേഴ്സൊക്കെ കണ്ടപ്പോൾ അതും ഇതൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. പിന്നെ ഓർത്ത് ഓ എന്തിനാ വെറുതെ പൈസ കളയുന്നതെന്ന് വിചാരിച്ച് ഞങ്ങൾ മന്ദം മന്ദം ബില്ലടിക്കാൻ പോവുകയാണ് ഗൈസ്. പിന്നെ ഞാൻ ഒരു ജ്യൂസും വാങ്ങി, പിന്നെ അവളൊരു ABC juice വാങ്ങി, ഒരു മാംഗോ ജ്യൂസ്, പിന്നെ ഒരു ബിരിയാണി. ഇത്രയാണ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഈ ഒരു ലവിൻ്റെ ഒരു മുട്ടായി, ആ അമ്മയ്ക്ക് എന്നാൽ പിന്നെ വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചു, എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ. അങ്ങനെ അതും വാങ്ങി ഞങ്ങൾ നേരെ പുറത്തേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോഴുണ്ട് അവിടെ നല്ല ഗാനമേളയൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്നത്. എന്നാൽ പിന്നെ അവിടെ എന്താ നോക്കിയപ്പോഴാണ് ഗൈസ് അവിടെ ഫ്ലവർ ഷോ ഉണ്ടായിരുന്നു, പിന്നെ ഗാനമേള. ആഹാ, വാലന്റൈൻസ് ഡേ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവുമെന്ന് എനിക്കറിയാമായിരുന്നു. എല്ലാ മാളിലും എന്തെങ്കിലുമൊക്കെ പരിപാടി ഈ 2-3 ദിവസങ്ങളിലൊക്കെ ഉണ്ടാവും. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അതാ ഒരു ഹിന്ദിക്കാരനാന്ന് തോന്നുന്നു, നല്ല പാട്ടായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. കുറേ സമയം പിന്നെ അതൊക്കെ ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്തു കുറേ സമയം അവിടെ നിന്നു. പിന്നെ അവിടെ ഫ്ലവർ ഷോ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവിടെ കുറേ ഫ്ലവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും വാങ്ങിയില്ല, കാരണം കഴിഞ്ഞ വർഷമാണോ അതിൻ്റെ മുമ്പത്തെ വർഷമാണെന്ന് അറിയില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു 100-600 രൂപയുടെ ചെടി വാങ്ങിയിട്ട് എല്ലാം പോയി ഗൈസ്. ഒരു 6-7 ചെടി ഞാൻ വാങ്ങിയത്, അതിലൊരു ചെടി മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്, ബാക്കിയെല്ലാം അഴുക്കായിപ്പോയി. പിന്നെ ഓർത്ത് എന്തിനാ വെറുതെ വാങ്ങുന്നത്, ജസ്റ്റ് എല്ലാം കണ്ട് ആസ്വദിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ കുറേ സമയം കണ്ടു. പിന്നെ എൻ്റെ കൂട്ടുകാരിക്കൊരു അൺഎക്സ്പെക്റ്റഡ് വീഡിയോ എടുത്തു കൊടുത്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഈ വീഡിയോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പ്രതീക്ഷിക്കാതെ നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുത്തു കൊടുക്കുക അതൊരു വേറൊരു രസമാണല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറേ സമയം അവിടെ നിന്ന് കേട്ടോ. കാരണം നല്ല വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഓർത്തിരുന്ന് ഫുള്ളിനി ഇങ്ങോട്ട് കയറാൻ പറ്റത്തില്ലെന്ന്. പക്ഷേ അത്രയ്ക്ക് പറയത്തക്കതായിട്ടുള്ള വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇന്ന് അടിച്ചു പൊളിച്ചു ഗൈസ്. സൂപ്പർ ഒരു ദിവസമായിരുന്നു. അപ്പം നിങ്ങളുടെ വാലന്റൈൻസ് ഡേക്ക് എന്താണ് നിങ്ങളുടെ പരിപാടി എന്നൊക്കെ ഉള്ളത് എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കേണ്ടതാണ്. ഞങ്ങളങ്ങ് സൂപ്പറായിട്ട് ലുലുവിലൊക്കെ പോയി മൂവിയൊക്കെ കണ്ട് പിന്നെ കുറച്ച് ഷോപ്പിങ്ങൊക്കെ ചെയ്ത് അങ്ങനെ ഒരു നല്ലൊരു ദിവസം ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്നപ്പോൾ അതാ അമ്മ എനിക്കൊരു വാലന്റൈൻസ് ഡേ ആയിട്ടൊരു ഗിഫ്റ്റുമായിട്ട് നിൽക്കുന്നു. അയ്യോ, ഞാൻ ഷോക്കായിപ്പോയി. സംഭവം എനിക്ക് രണ്ട് ചുരിദാറൊക്കെ അമ്മ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാനാണ് അമ്മയ്ക്ക് ഇങ്ങനെ സർപ്രൈസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കുന്നത്. പക്ഷേ ഇന്ന് അമ്മ എനിക്ക് ഡ്രസ്സ് വാങ്ങിച്ചു വെച്ചപ്പോൾ ഞാൻ ശരിക്കും ഷോക്കായി കേട്ടോ. ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു ഗൈസ്. എനിക്കും നല്ലൊരു ദിവസമായിരുന്നു, അമ്മയ്ക്കും നല്ലൊരു ദിവസമായിരുന്നു. പിന്നെ ഞാൻ ലുലുന്ന് വാങ്ങിയ ഒരു ചെറിയ ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഞാൻ അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു. ഇതിലൊന്നും ഞാൻ ഒതുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസായിട്ട്, അമ്മയ്ക്ക് ഗോൾഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാ വാലന്റൈൻസ് ഡേക്കും മാക്സിമം ഞാൻ എന്തെങ്കിലും ഒരു ചെറിയ ഗോൾഡ് വാങ്ങിക്കൊടുക്കാറുള്ളതാണ്. അപ്പം ഇപ്രാവശ്യം ഇന്ന് ഞാൻ വാങ്ങില്ല. ഇന്ന് ഞാൻ ലുലുമാളിൽ പോയിട്ട് വന്നിട്ട് അമ്മയും കൊണ്ട് പോയി വാങ്ങിക്കാമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഞങ്ങൾ എത്തിയപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ തൽക്കാലം അമ്മ ഇപ്പം ഈ ഒരു മുട്ടായി കൊണ്ട് അമ്മ അഡ്ജസ്റ്റ് ചെയ്യും, അമ്മയ്ക്ക് ഞാൻ നാളെ വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞ് അമ്മയെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ല, അമ്മ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. കാരണം പൂ കൊണ്ട് സർപ്രൈസായിട്ട് ഞാൻ കൊടുത്തപ്പോൾ തന്നെ അമ്മ ഭയങ്കര ഹാപ്പിയായി. എങ്കിലും എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം. അങ്ങനെ മുട്ടായിയൊക്കെ തിന്നു. നല്ല മുട്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് പല ഫ്ലേവറിലുള്ള മുട്ടായാണ്, എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്. ഞാൻ കുറേ നാളും കൊണ്ട് ഈ ഒരു ഇതിങ്ങനെ ലുലുമാളിരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഗൈസ് കഴിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചിയാണ് കേട്ടോ, ഞങ്ങളുടെ നെയ്ബറാണ്. ചേച്ചിക്കും ഞാനൊരു പൂ കൊണ്ട് കൊടുത്തു. ചേച്ചി അങ്ങനെ ഹാപ്പിയായി. ആദ്യം ചേച്ചി അത് പേടിച്ചു, എന്നിട്ട് ഞങ്ങൾ പൂ കൊടുത്തപ്പോൾ ചേച്ചി ഭയങ്കര ഹാപ്പിയായി. ചേച്ചി ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഞാനിങ്ങനെ ഒരു പൂ കൊടുക്കുമെന്ന്. ചേച്ചിക്ക് ആദ്യമായിട്ടാണ് ഒരു പൂ ഞാനിങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ചേച്ചിക്ക് ആദ്യമായിട്ടൊരു പൂ കിട്ടിയതിൻ്റെ സന്തോഷം ഉണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു ഗൈസ്. ഇപ്പോൾ ഒരു വാലന്റൈൻസ് ഡേ ആയെന്ന് പറഞ്ഞിട്ട് ലവേഴ്സിന് മാത്രം ആഘോഷിക്കാൻ പറ്റുന്ന ഒരു ദിവസമല്ല ഇന്ന്. ഇന്ന് ആർക്ക് വേണമെങ്കിലും ആഘോഷിക്കാൻ പറ്റുന്ന നല്ലൊരു ദിവസമാണ്. ഇപ്പം സ്നേഹമുള്ളവർക്ക് നമുക്ക് പൂവോ ഗിഫ്റ്റോ എന്ത് വേണമെങ്കിലും വാങ്ങിക്കൊടുക്കാം. അപ്പം ഇന്ന് എനിക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനും എൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്കും അമ്മയ്ക്കും ഒക്കെ ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാൻ പറ്റിയതിൽ ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. അപ്പം നല്ലൊരു വാലന്റൈൻസ് ഡേ അങ്ങനെ കഴിഞ്ഞു ഗൈസ്. അപ്പം അടുത്ത വർഷവും ഇതുപോലെ നല്ല നല്ല മൂമെൻറ്റ്സ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇന്ന് വാലന്റൈൻസ് ഡേ ആയിട്ട് എന്തായിരുന്നു നിങ്ങളുടെ വിശേഷങ്ങളെന്നൊക്കെയുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, സി യു.